കേരളത്തിൽ തിടുക്കപ്പെട്ട് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം ഇല്ല എന്നതാണ് ഇന്നത്തെ biggest headline. First on report. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നീട്ടിവെക്കണമെന്ന ആവശ്യവുമായി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രത്തൻ ഖേൽക്കർ കത്തയച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പ് തീരുന്നതുവരെ എസ് ഐ ആർ നീട്ടിവെക്കണമെന്നാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ എസ് ഐ ആർ നീട്ടിവെക്കണമെന്ന് രാഷ്ട്രീയ പാർട്ടികൾ ആവശ്യപ്പെട്ടിരുന്നു. ഇരുപതാം തീയതി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വിളിച്ചു ചേർത്ത യോഗത്തിലാണ് പാർട്ടികൾ ഈ ആവശ്യം മുന്നോട്ട് വച്ചത്. ബീഹാർ മോഡൽ എന്നറിയപ്പെടുന്ന പരിഷ്കരണത്തിന്റെ സമയക്രമവും രീതിയും കേരളത്തിലെ തദ്ദേശ തിരഞ്ഞെടുപ്പ് തയ്യാറെടുപ്പുകളെ തടസ്സപ്പെടുത്തുമെന്ന ആശങ്കയാണ് രാഷ്ട്രീയ പാർട്ടികൾ പ്രകടിപ്പിച്ചത്. ഈ നിർദ്ദേശം പരിഗണിച്ചാണ് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ തിരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്ക് അയച്ച കത്തിൽ ഈ ആവശ്യം ഉൾപ്പെടുത്തിയത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയും വരെ എസ് ഐ ആർ നീട്ടിവെക്കണമെന്നാണ് ആവശ്യം. അതേസമയം എസ് ഐ ആർ ഈ വർഷം തന്നെ പൂർത്തിയാക്കാനാണ് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്ദേശിക്കുന്നത്. കൃത്യവും സുതാര്യവുമായ തിരഞ്ഞെടുപ്പ് ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യം വെച്ചാണ് രാജ്യവ്യാപകമായി എസ് ഐ ആർ നടപ്പാക്കാൻ തീരുമാനിച്ചതെന്നാണ് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശദീകരണം. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ ആവശ്യത്തിൽ ഇലക്ഷൻ കമ്മീഷൻ ഇനി എന്ത് നിലപാടെടുക്കുമെന്നാണ് അറിയേണ്ടത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.